ഞാൻ ഇങ്ങക്ക് ഒരു കഥ കേൾപ്പിച്ചു തരാം. ഈ കഥ പറയുന്ന വ്യക്തി ഏതാന്ന് നിങ്ങൾക്കറിയില്ല. ആദ്യം ഈ വ്യക്തി വേണ്ടി എന്താണെന്നറിയോ? ചരിത്രം പഠിക്കുക. നിങ്ങൾ ഈ കഥ ഒന്ന് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിലവിലെ സമസ്തക്കുള്ളിലെ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഒരു കഥ ഓർമ്മ വന്നപ്പോഴാണ് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. ആ കഥ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് ഒളവണ്ണ അബൂബക്കർ ദാരിമി, അതായത് നിലവിലെ സമസ്ത മുഷാവറ അംഗം ഒളവണ്ണ അബൂബക്കർ ദാരിമി എന്നോട് പറഞ്ഞൊരു കഥ ഉണ്ട്. ആ കഥ ഇങ്ങനെ ഓർമ്മയപ്പോൾ ഒന്ന് അതെല്ലാവരായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അത് ഇന്ന് കാന്തപുരം വിഭാഗവുമായി അടുക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, എല്ലാം മറന്നുകൊണ്ട്. കാരണം കണ്ണിയത്തുസ്താദിന്റെ കരച്ചിൽ, കണ്ണിയത്തുസ്താദിന്റെ കരഞ്ഞുകൊണ്ടുള്ള ദ്വാ ശൈഖുന ശംസുൽ ഉലമയെ മാനസികമായും ശാരീരികമായും ഒക്കെ വെറുപ്പിച്ചത്. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ശൈഖുന ശംസുലുലമൊക്കെ ഒപ്പം നിൽക്കുന്ന സമയത്ത്, അതായത് സമസ്തന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് വേറൊരു സംഘടന ഉണ്ടാക്കി അതിന്റെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചുകൊണ്ട് സമൂഹമധ്യ ശംസുലുലമയെ പോലും അപഹാസ്യനാക്കി അപമാനിച്ച് നാടുതോറും പ്രസംഗിച്ച് നടന്നൊരു വിഭാഗത്തോട് ഇവർ കൂട്ടുകൂടുമ്പോൾ ആ ഒരു കഥ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. കാരണം ഒരിക്കൽ ശംസുലമയോട് കുറച്ച് ഉമറാക്കൾ, സമുദായത്തോട് സ്നേഹമുള്ള ഉമറാക്കൾ വന്നിട്ട് ചോദിച്ചത്രേ, മാനവകളെ, ഈ കാന്തപുരത്തിന്റെ തട്ടിപ്പൊക്കെ, അരീക്കാട് പള്ളി പ്രശ്നം, അതുപോലുള്ള മറ്റു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിതിന്റെ മുമ്പേ അറിയണമാണല്ലോ.
അതാണ് അരീക്കാട് പള്ളി പ്രശ്നം. ഈ ജാതി പച്ച നുണ കഥയിലൂടെ മെനയിൽ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്. 83 84 കാലഘട്ടത്തിൽ ഈ കാന്തപുരം ഉസ്താദ് സമസ്തയിൽ നിൽക്കുമ്പോൾ എല്ലാം കൊണ്ടും പ്രാപ്തനായിരുന്നു ഈ കാന്തപുരം ഉസ്താദ്. അങ്ങനെ ബഹുമാനപ്പെട്ട EK ഉസ്താദിന് ഈ കാന്തപുരം ഉസ്താദിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ കാന്തപുരം ഉസ്താദ് ദുബായിൽ പോയി. അവിടെ പോയിട്ട് ഒരു അറബിയായിട്ട് ബന്ധമുണ്ടായി. ആ അറബി ഈ കാന്തപുരം ഉസ്താദിനെ വിശ്വസ്തനായ ഒരു വക്കീലാക്കി. ആ കാലഘട്ടങ്ങളിൽ ഈ അറബി കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ട് കേരളത്തിലുള്ള പല പള്ളികൾക്കും പൈസ കൊടുത്തിരുന്നു. അങ്ങനെ കാന്തപുരം ഇവിടെ വന്നിട്ട് ഈ പള്ളികൾക്ക്, ഒരു പള്ളിക്കല്ലട്ടോ, അന്ന് കോഴിക്കോട് ഭാഗത്ത് ഈ അരീക്കാട് പള്ളിയാണ് ഒന്നാം സ്ഥാനം. അങ്ങനെ ഒരുപാട് പള്ളികൾക്ക് പൈസ കൊടുത്തിരുന്നു. കോഴിക്കോട് ഭാഗമുള്ള പള്ളികൾക്കൊക്കെ കാന്തപുരം ഉസ്താദ് പൈസ കൊടുത്തിരുന്നു. അങ്ങനെ ഇവിടെയുള്ള ചില ആളുകൾ പറഞ്ഞുണ്ടാക്കി കാന്തപുരം ദുബായിൽ നിന്ന് പൈസ പിരിച്ച് കട്ടു എന്ന് പറഞ്ഞു. പള്ളികൾക്ക് കൊടുത്തിട്ടില്ല, കട്ടു എന്ന് പറഞ്ഞുണ്ടാക്കി.
അങ്ങനെ ഈ വിവരം കാന്തപുരം ഉസ്താദിന്റെ അടുത്തെത്തി. അങ്ങനെ ഉസ്താദ് ആ സമയത്ത് തന്നെ, അന്ന് ഉസ്താദ് ഇവിടെ അല്ല, അന്ന് ഈ ദുബായിൽ തന്നെ ഉസ്താദ് ഇതിന്റെ സത്യാവസ്ഥ രേഖകളായിട്ട് ഈ അറബി മുഖാന്തരം, എന്ന് വെച്ചാൽ ഈ പൈസ കൊടുത്ത അറബി 5 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളേ നമ്മളറിവ്, അങ്ങനെ ഈ 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ആ പൈസ കൊടുത്ത രേഖ മൂലം കാന്തപുരം ഉസ്താദ് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇവിടെയുള്ള തിരുപ്പന്മാർക്ക് വീണ്ടും കാന്തപുരം ഉസ്താദ് പ്രതിയാവണം, കള്ളനാവണം, അങ്ങനെ കുറെ കൊണ്ടുവരാൻ നോക്കി. അങ്ങനെ ഉസ്താദ് നാട്ടിൽ വന്നു. ഈ ഉസ്താദ് വരുന്ന സമയത്ത് അന്ന് നമുക്ക് ഈ കരിപ്പൂർ എയർപോർട്ടില്ല. 1983-ലോ 84-ലോ നടക്കണം കേട്ടോ, ഇനി 85-ലോ അതിന്റെ അപ്പുറം പോയിട്ടില്ല. അങ്ങനെ അന്ന് നമുക്ക് കരിപ്പൂർ എയർപോർട്ടില്ല. കാന്തപുരം വന്നിറങ്ങുന്നത് ബോംബെയിലാണ്. ബോംബെയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് കാന്തപുരം കോഴിക്കോട് വന്നിറങ്ങുന്നത്. അന്ന് ഈ കാന്തപുരം ഉസ്താദിനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ പോയത് ആരാന്നറിയോ? ബഹുമാനപ്പെട്ട EK ഉസ്താദും കുറച്ച് ആളുകളുമാണ്. അന്ന് EK ഉസ്താദ് പറഞ്ഞ എന്താണെന്നറിയോ? കാന്തപുരം ഒരു പണ്ഡിതനാണ്, അങ്ങനെ ഒരു പണ്ഡിതനോട് ഒറ്റപ്പെടുത്താൻ പറ്റൂല എന്ന് പറഞ്ഞാണ് ബഹുമാനപ്പെട്ട EK ഉസ്താദും കുറച്ചാളുകളും ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിക്ക് കാന്തപുരത്തിനെ സ്വീകരിക്കാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഉസ്താദ് ഇവിടെ വന്നു. അപ്പൊ ഇവിടെ ചന്ദ്രികയായ ചന്ദ്രികയിൽ മുഴുവൻ അടിച്ചിട്ടുണ്ട്, കാന്തപുരം കള്ളനാണ്, കാന്തപുരം പള്ളിന്റെ പൈസ എടുത്തു എന്ന് പറഞ്ഞാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് കാന്തപുരം കൊടുത്ത് എല്ലാ പള്ളിന്റെ കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടിട്ട് ആ കമ്മിറ്റിക്കാരെ കൊണ്ടുതന്നെ സത്യം പറയിപ്പിച്ചിട്ടുണ്ട്. ഇന്ന പൈസ ഈ പള്ളിക്ക് തന്നു, ഇന്ന പൈസ ഈ പള്ളിക്ക് തന്നു, ഇന്ന പൈസ ഈ പള്ളിക്ക് തന്നു എന്ന് അന്നെ സത്യം തെളിഞ്ഞു. മാത്രല്ല, ഈ കാന്തപുരത്തിന് പൈസ കൊടുത്ത അറബി ഇവിടെ ഏതൊരു സമ്മേളനം, ആ കാലഘട്ടത്തെ സമ്മേളനത്തിന് ഇവിടെ വന്നു. ആ സമ്മേളന വേദിയിൽ നിന്നും ആ അറബി കൊടുത്ത പൈസന്റെ കണക്കും ഏതെല്ലാം പള്ളിക്ക് കൊടുത്തിട്ട് എന്നുള്ള കണക്കും ആ അറബിനെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇനി ആ അറബിന്റെ പേരും പറഞ്ഞതാ. ആ അറബിന്റെ പേര് അബ്ദുള്ള ഹുലൈബിൽ ആമിലി, അങ്ങനെ എന്തോ പേരാ, എനിക്കത് അറബി വാക്കാവുകൊണ്ട് പൂർത്തീകരിച്ച് പറയാൻ കിട്ടൂല. അബ്ദുള്ള ഹുലൈബിൽ ആമിലി, അങ്ങനെ എന്തോ പേരാണ് അറബിന്റെ. ആ അറബിന്റെ ഒരു കാലിലായിരുന്നു. ഇവിടെ സമ്മേളനത്തിന് വന്ന ആളുകൾ ചരിത്രം പഠിക്കും കാക്ക, എന്നിട്ട് വർത്താനം പറയും. ഇപ്പോഴും ഈ തിരുപ്പന്മാര് അരീക്കാട് പള്ളിന്റെ പ്രസ്ഥാനമാണ് നടക്കുന്നത്. നടക്കൂല, ആ കാലം കഴിഞ്ഞു. നിങ്ങൾ ഈ കാന്തപുരം എന്നാണോ വളർച്ച തുടങ്ങിയത് അന്ന് തൊട്ട് ഉപദ്രവിക്കാൻ തുടങ്ങിയതാ. ഇനി നിർത്തിക്കളി, നടക്കൂല. ഇപ്പൊ കാന്തപുരം വളർത്തിണ്ടാക്കിയ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സഖാഫി കുട്ടികളുണ്ട്. പിന്നെ അയാൾ പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ നിങ്ങൾക്ക് അടുക്കാൻ നോക്കുന്നവർ ചരിത്രം മനസ്സിലാക്കണം എന്നുള്ളത്. ആരടുക്കാൻ നോക്കണേ? ഈ കാക്ക മനസ്സിലാക്കേണ്ട എന്താ അറിയോ? ഇവിടെ അടുക്കാൻ നോക്കുന്ന സുന്നികളാണ്. ആ സുന്നികൾ അടുക്കണത് എന്തൊക്കെ നിങ്ങൾക്ക് പ്രശ്നം? വഹാബികളല്ല. 1989-ൽ കാന്തപുരം ഇറങ്ങിപ്പോരുമ്പോ പറഞ്ഞതാ വഹാബികളപ്പം കൂട്ടിലാണ് പോകുന്നത്. ആ വഹാബികളപ്പം കൂട്ടില്ല എന്ന് പറയുന്ന സംസ്ഥാന ചില ആളുകൾ ഇറങ്ങിപ്പോരണ്ടേ? അതെന്താ സുന്നിയാക്ക് തെറ്റില്ല, പിന്നെന്താ നിങ്ങൾക്ക് ബേജാറ്?
അതുകൊണ്ട് ഈ ജാതി ന്യായങ്ങള് ജനങ്ങളടി പറയുമ്പോ ചരിത്രം പഠിക്കണം. 1983-ലോ 84-ലോ നടന്നാണ് അരീക്കാട് പള്ളിന്റെ ചരിത്രം. 84, 94, 2004, 2014, 2024, ഏതാണ്ട് 41 കൊല്ലം 42 കൊല്ലായി. കാന്തപുരം ഉണ്ടാക്കിയ ചരിത്രം പറയും. എന്തെല്ലാം ഉസ്താദ് നേടിക്കൊടുത്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിന് അഭിമാനമായിട്ടുള്ള നോളജ് സിറ്റി കൊണ്ടുവന്നതും എന്നതുപോലെ ഈ ഉസ്താദ് ഇവിടെ ഉണ്ടാക്കാത്ത എന്താണ്? വെറുതെ ഈ വഹാബിയുടെ വർത്താനം കേട്ട് നിങ്ങൾ പിരിപ്പിച്ചല്ലേ. അതൊക്കെ പണ്ട് കാലം കഴിഞ്ഞിക്കണ്, അതിന് വേറെ ആളോയിക്കോളി. ഇനി ഈ വിഷയത്തിൽ നല്ല പച്ച നുണയിട്ട് ഇറങ്ങണ്ട, നടക്കൂല.